കാവിനകത്തളത്തിൽ കറുങ്കാളി കരിങ്കാളി, കാവിനകത്തളത്തിൽ കറുകാളി കരിങ്കാളി, ആളി കളിച്ചാടി കളിക്കാളി കരിങ്കാളി, കളിക്കാളി കരിങ്കാളി കളിക്കാളി കരിങ്കാളി. കോലടിച്ചാടി കളിച്ചു വരുന്നേ കോമരം വട്ടക വാളെടുത്തേ, കോലടിച്ചാടി കളിച്ചു വരുന്നേ കോമരം വട്ടക വാളെടുത്തേ. മുന്നിൽ തെളിഞ്ഞത് ഭക്തി സുധാരസം തുള്ളിയുറയുന്നു നല്ലമ്മ, തുള്ളിയുറയുന്നു നല്ലമ്മ. താനാര തന്നാരോ തന്ന താനാര തന്നാരോ, താനാര തന്നാരോ തന താനാര തന്നാരോ, താനാര തന്നാരോ തന താനാര തന്നാരോ തന താനാര തന്നാരോ. കാവിനകത്തളത്തിൽ കറുങ്കാളി കരിങ്കാളി, കാവിനകത്തളത്തിൽ കരു